മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് അറസ്റ്റ് ചെയ്യുമെന്ന വാർത്തകൾ തള്ളി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട നാലാമതും സമൻസ് അയക്കും. നേരത്തെ മൂന്ന് തവണയും അരവിന്ദ് കെജ്രിവാൾ ഹാജരായിരുന്നില്ല. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബൽറാം, ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മൂന്ന് സമൻസിനും അരവിന്ദ് കെജ്രിവാൾ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. അതിനുശേഷം ഇന്നിപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുകയാണ് എന്ന് ആം ആദ്മി പാർട്ടി പറയുന്നു. എന്നാൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് തൽക്കാലം കടക്കുന്നില്ല എന്ന് ഇ ഡിയും അറിയിക്കുന്നു. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം എങ്ങനെയാണ് വ്യക്തമാക്കുന്നത്?
ശ്രീലക്ഷ്മി, കെജ്രിവാളിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇന്നലെയാണ് ഏറ്റവും ഒടുവിൽ മൂന്നാമത് നൽകിയ സമൻസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കെജ്രിവാൾ ആ സമൻസും അവഗണിക്കുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് രാവിലെ ED കെജ്രിവാളിന്റെ വസതിയിൽ റെയ്ഡ് നടത്തുമെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേക്കും എന്നുമുള്ള കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവും മന്ത്രിയുമായ അതിഷി പങ്കുവച്ചത്. തുടർന്ന് മറ്റ് ആം ആദ്മി പാർട്ടി നേതാക്കളും ഇക്കാര്യത്തിൽ പ്രതികരണവുമായി എത്തി. തുടർന്നാണ് കെജ്രിവാളിന്റെ വീട്ടിൽ ഉടൻ റെയ്ഡ് ഉണ്ടായേക്കുമെന്നും അറസ്റ്റ് ഉണ്ടായേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ പടർന്നത്. എന്നാൽ ഇക്കാര്യം നിഷേധിച്ചുകൊണ്ടാണ് ED വൃത്തങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. കെജ്രിവാളിന്റെ വീട്ടിൽ ഇന്ന് റെയ്ഡ് നടത്താൻ തങ്ങൾക്ക് പദ്ധതിയില്ല എന്ന് ED വൃത്തങ്ങൾ അറിയിക്കുന്നു. ഒപ്പം തന്നെ കെജ്രിവാളിന് വീണ്ടും സമൻസ് നൽകും, നാലാമത്തെ സമൻസ് ഉടൻ തന്നെ നൽകുമെന്നും ആപ്പ് ക്ഷമിക്കണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ കെജ്രിവാളിന്റെ പ്രധാന ആരോപണം എന്നുള്ളത് മൂന്ന് സമൻസുകൾക്കും താൻ മറുപടി കത്ത് നൽകിയിരുന്നു. എന്നാൽ ആ കത്ത് ലഭിച്ചതായി ഒരു റെസിപ്റ്റ് പോലും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ കെജ്രിവാളിന്റെ കത്ത് പരിശോധിച്ച് അതിന് മറുപടി നൽകും എന്നും ED വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് മാധ്യമങ്ങളെ കണ്ട Arvind Kejriwal താൻ സത്യസന്ധമായാണ് പ്രവർത്തിച്ചത് എന്നും ഇ ഡിക്ക് യുടെ പക്കൽ തനിക്കെതിരെ യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ല, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നെന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ എവിടെയാണ് ആ പണം പോയത് എന്ന് കെജ്രിവാൾ ചോദിക്കുന്നു.
ശരി
തന്റെ രക്തവും ജീവനും രാജ്യത്തിനു വേണ്ടി അർപ്പിച്ചതാണ്, തന്റെ പ്രതിച്ഛായ തകർക്കാൻ.
ശരി ബൽറാം, മദ്യനയ അഴിമതി കേസിലെ ED സമൻസ് നിയമവിരുദ്ധമാണ് എന്നാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കുന്നത്.